സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് അവസാനിക്കാൻ ഒരു ദിവസം കൂടി മാത്രം. എഴുപത് ശതമാനം കാർഡുടമകൾ മാത്രമാണ് മസ്റ്ററിംഗ് നടത്തിയിരിക്കുന്നത്. ഒന്നേ ദശാംശം അഞ്ച് മൂന്ന് കോടി കാർഡുടമകളിൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തുവാനുണ്ട്. സമയപരിധി നീട്ടി നൽകണമെന്നാണ് റേഷൻ കടയുടമകളുടെയും ആവശ്യം.
ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ അംഗങ്ങളായ ഒന്നേ പോയിന്റ് എട്ട് കോടിയിൽ പരം ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. നാൽപ്പത്തഞ്ച് ലക്ഷത്തിൽ പരം പേർ കൂടി ഇനിയും മസ്റ്ററിംഗ് നടത്താനുണ്ട്. മഞ്ഞ, പിങ്ക് എന്നിവയിൽ ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് കോടി അംഗങ്ങളാണുള്ളത്. ഇതിൽ എഴുപത് ശതമാനം പേരുടെ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിരിക്കുന്നത്. അതിനാൽ സമയം നീട്ടി നൽകണമെന്ന് വ്യാപാരികളുടെ സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനം മസ്റ്ററിംഗ് നടത്താൻ തീരുമാനമെടുത്തത്. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി ഇ കെ വൈ സി മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളും റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ച് ബയോ മസ്റ്ററിംഗ് നടത്തണം. എന്നാൽ മസ്റ്ററിംഗിന്റെ സമയം നാളെ അവസാനിക്കും. നാളെ കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് സൗജന്യ റേഷൻ നഷ്ടമാവും. സൗജന്യ റേഷൻ ലഭിക്കുന്നവർ തുടർന്നും അർഹരാണെന്ന് ഉറപ്പിക്കാനാണ് ബയോമെട്രിക് വിവരങ്ങളുടെ മസ്റ്ററിംഗ് നടത്തുന്നത്. മസ്റ്ററിംഗ് നടത്താനുള്ളവർ നാളെ തന്നെ മസ്റ്ററിംഗ് നടത്തണമെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.